ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ചെടിയെക്കുറിച്ചാണ്. ഇതാണ് ചൈനീസ് വയലറ്റ്. ഗൂഗിളിൽ asystasia എന്ന പേരിൽ അറിയപ്പെടും. അക്കാന്തേസി സസ്യ കുടുംബത്തിൽ പെടുന്ന ഒരു ചെടിയായത്. കോമണായിട്ടും പാടത്തും പരമ്പത്തും ഒക്കെ ഇത് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതിനൊരു കളയായിട്ടാണ് കാണാൻ കാണുന്നത്. പക്ഷേ വീട്ടിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഒന്നാം തരം, ഒരു ബുദ്ധിമുട്ട് കൂടി ഇല്ലാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയായത്. എപ്പോഴും ഇതിൽ പൂക്കളുണ്ടാകും. ഗൂഗിളിൽ പറയുന്നത് സമ്മർ സീസണിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാവുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ ചെടിയിൽ പൂക്കളുണ്ടാകും. നമുക്ക് വേഗം തന്നെ നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് തന്നെ propagate ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഇതിൻ്റെ നോടുകളിലൊക്കെ കുഞ്ഞു കുഞ്ഞു വേരുകളൊക്കെ ഉണ്ടാകും. ഒടിച്ചു കുത്തിയാൽ വേഗം തന്നെ കിളിക്കുകയും ചെയ്യും. ഏകദേശം പ്രായമായിട്ട് വരുന്ന ചെടികളിലൊക്കെ കുഞ്ഞു കുഞ്ഞു കായ്കളും കാണാറുണ്ട്. അപ്പോൾ ഈ കായ്കളൊക്കെ കായ്കളിലുള്ള വിത്തുകൾ ഉപയോഗിച്ചും ഇതിനെ propagate ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ എഴുപത് തരത്തിലുള്ള ചെടികളുണ്ടെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ടും വളരുന്നത്. ഈ ചെടിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം തണലാണ്. എന്നിരുന്നാലും ഒന്നോ രണ്ടോ മണിക്കൂർ വെയിൽ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഈ ചെടിക്ക് ഒരു മീറ്റർ വരെ പൊക്കം വയ്ക്കാനുള്ള കഴിവുണ്ട്. ഹാങ്ങിങ് പ്ലാന്റൊക്കെ ആയിട്ട് വളർത്താൻ പറ്റും. പക്ഷേ ഹാങ്ങിങ്ങിനേക്കാളും ഏറ്റവും നല്ലത് ബുഷിയായിട്ട് വളർത്തുന്നതായിരിക്കും. അതായിരിക്കും ഒരു ഭംഗി എന്ന് പറയുന്നത്. ഈ ഒരു ചെടി നടാൻ നേരത്ത് നമുക്ക് പ്രത്യേകിച്ച് വളങ്ങളുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. വെറുതെ ഒരു വെറുതെ ഒരു വളവും ചേർക്കാത്ത മണ്ണിൽ കുഴിച്ച് വെച്ചാലും ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതിനകത്ത് പൂക്കൾ ഉണ്ടാകും. പക്ഷേ കമ്പോസ്റ്റും ചാരവും ഒക്കെ നിറഞ്ഞ മണ്ണിലൊക്കെ ഇത് കുഴിച്ച് വെക്കുകയാണെങ്കിൽ സാധാരണ ഇതിൽ ഉണ്ടാകുന്ന പൂക്കളേക്കാൾ ഒരുപാട് പൂക്കൾ ഉണ്ടാകും എന്നാണ് പറയാറ്. ഇതൊരു മെഡിസിനൽ plant കൂടിയാണ്. ആസ്മ അല്ലെങ്കിൽ പ്രസവത്തോട് സംബന്ധിച്ചുണ്ടാകുന്ന ബ്ലീഡിങ്, മുറിവുകൾ, നെഞ്ചെരിച്ചിൽ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾക്കൊക്കെ പണ്ട് കാലത്ത് ഇത് ചികിത്സയിൽ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. സൗത്ത് ആഫ്രിക്കൻസ് സാലഡിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഇതിൻ്റെ പൂക്കൾ ഉപയോഗിക്കാറുണ്ടെന്നാണ് പറയുന്നത്. ഈ ഒരു ചെടിയിലെ ഒരു പൂവിന് മാക്സിമം രണ്ട് ദിവസത്തെ ആയുസ്സുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ.